ദേവപഞ്ചമി ഭാഗം 47. ഞാൻ ചോദിച്ചതിന് മറുപടി തന്നിട്ട് പോയാ മതി. എന്താണ് എന്നെ കണ്ടിട്ടും മുഖം വീർപ്പിച്ചു പോയത്? ഞാൻ വർക്കൗട്ട് കഴിഞ്ഞു വരുമ്പോ എനിക്കൊരു ഗ്രീൻ ടീ പതിവുള്ളതാണ്. അത് ഇത്രയും നാളും തന്നത് ഇവിടെയുള്ളവരായിരുന്നു. പക്ഷേ അത് തരേണ്ടത് നിന്റെ കടമയാണ് എന്ന് നിനക്ക് തോന്നിയില്ലേ? ആര്യൻ ചോദിച്ചു. അവൾ ആര്യന്റെ മുഖത്തേക്ക് നോക്കിയതും ആര്യൻ അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി നിൽക്കുന്നത് കണ്ടു. എന്താ തോന്നിയില്ലേ? അവൻ പുരികം പൊക്കി വീണ്ടും ചോദിച്ചതും ഞാനത് മറന്നു, അവൾ പറഞ്ഞു. മറക്കാതിരിക്കാൻ ഞാനൊരു സമ്മാനം തരട്ടെ? അവൻ ചോദിച്ചതും അവൾ ഞെട്ടലോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. വേണ്ട വേണ്ട, ഞാൻ ഇനി മറക്കില്ല. ഇനി മുതൽ ഞാൻ ചെയ്തോളാം, അവൾ പറഞ്ഞു. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാവുന്നത്? ഇന്ന് ചെയ്തില്ലല്ലോ, അപ്പോ അതിന് ചെറിയൊരു പണിഷ്മെന്റ് തരാൻ പോവാ ഞാൻ. വേണ്ട. അവൻ അടുത്തേക്ക് വരുന്നത് കണ്ടതും അവൾ കൈകൊണ്ട് തടഞ്ഞു പറഞ്ഞു. വേണ്ടാന്നോ? നടക്കില്ല. ആര്യൻ എന്തെങ്കിലും തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് നടത്തിയിരിക്കും. അവൻ പറഞ്ഞുകൊണ്ട് അവന്റെ ശരീരം അവളുടെ ദേഹത്തേക്ക് ഒന്നുകൂടി അമർന്നു. അതറിഞ്ഞതും പഞ്ചമി ശ്വാസം പോലും വിടാതെ അവന്റെ മുഖത്തേക്ക് തന്നെ നോക്കി. അവനും അവളുടെ ശരീരത്തിന്റെ മാർദ്ദവം അറിഞ്ഞിരുന്നു. കണ്ണുകൾ മുറുക്കി അടച്ചുകൊണ്ട് ഭിത്തിയിലേക്ക് തല ചേർത്ത് വെച്ച് ശ്വാസം വിടാതെ നിൽക്കുന്ന പെണ്ണിനെ കണ്ടതും ഒരു പുഞ്ചിരിയോടെ ആര്യൻ അവളുടെ കണ്ണുകളിലേക്ക് ഒന്ന് ഊതി. അതറിഞ്ഞതും അവൾ കണ്ണുകൾ മുറുക്കി അടക്കിയല്ലാതെ തുറക്കാൻ കൂട്ടാക്കിയില്ല. അത് കണ്ടതും ആര്യൻ വീണ്ടും അവളുടെ കണ്ണുകളിൽ ഊതി. അപ്പോഴും കണ്ണുകൾ മുറുക്കി അടച്ചുകൊണ്ട് തന്നെ നിൽക്കുന്ന അവളെ കണ്ടതും ആര്യന്റെ ചുണ്ടിന്റെ നനവ് അവളുടെ കണ്ണുകളിൽ അവൾ അറിഞ്ഞു. ഒരു പിടച്ചിലോടെ ശ്വാസം ഉള്ളിലേക്കെടുത്ത് അവൾ നിൽക്കുന്നത് കണ്ട് ആര്യൻ പതിയെ അവന്റെ മുഖം അവളുടെ ചെവിക്കരിയിലേക്ക് കൊണ്ടുപോയി. ശ്വാസം വിട് പെണ്ണെ, അല്ലെങ്കിൽ നീ ചത്തുപോകും, ആര്യൻ പറഞ്ഞു. അപ്പോഴും ശ്വാസം വിടാതെ കണ്ണുകൾ മുറുക്കി അടച്ചു നിൽക്കുന്ന പെണ്ണിനെ കണ്ട് അവന് ചിരി വന്നു. അവന്റെ കൈകൾ അവളുടെ സാരിക്കിടയിലൂടെ വീണ്ടും അവളുടെ നഗ്നമായ വയറിലൊന്ന് അമർന്നതും അവൾ ഒരു പിടച്ചിലോടെ കണ്ണ് തുറക്കുകയും ശ്വാസം പുറത്തേക്ക് വിടുകയും ചെയ്തു. ഇപ്പോഴാ എനിക്ക് ജീവൻ തിരിച്ചു കിട്ടിയത്. ഇല്ലെങ്കിൽ ഈ ലോകത്ത് ആദ്യമായിട്ടായിരിക്കും ഭർത്താവ് ഉമ്മ വെച്ചതിന്റെ പേരിൽ ശ്വാസം മുട്ടി ഭാര്യ മരിക്കുന്നത്. നല്ല സെൻസേഷൻ ന്യൂസായാനെ, ആര്യൻ പറഞ്ഞതും അവൾ അവനെ കൂർപ്പിച്ചു നോക്കി. ഇത്രയ്ക്ക് പേടിയാണോ എന്നെ? അവൻ ചോദിച്ചതും അവളുടെ ഇടുപ്പിൽ പിടിച്ചിരിക്കുന്ന കയ്യിൽ അവൾ മുറുകെ ഒന്ന് പിടിച്ചു. അവളുടെ നഖം അവന്റെ കയ്യിൽ അമർന്നതും അവൻ അവളെ കുറുമ്പോടെ നോക്കി. എന്നെ വേദനിപ്പിച്ച ഇതിലും വലിയ വേദന ഞാൻ നിനക്ക് തരും.
നീ പ്രതീക്ഷിക്കാത്തത്. അവൻ പറഞ്ഞത് കേട്ടതും പെട്ടെന്ന് തന്നെ അവൾ ആ കയ്യിൽ നിന്ന് പിടിവിട്ടു. അവൻ പുഞ്ചിരിയോടെ തന്നെ അവളുടെ വയറിൽ നിന്നുള്ള കൈ വിട്ടുകൊണ്ട് ആ കൈ അവളുടെ കവിളിൽ പിടിച്ചു. അതെ, നാളെ മുതലല്ല, ഇന്നു മുതൽ, ഈ നിമിഷം മുതൽ എൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ടത് നീയാണ്. ഒരു ഭർത്താവിന് ഭാര്യ എന്തൊക്കെ ചെയ്യുന്നോ അതെല്ലാം ഇന്നു മുതൽ, ഈ നിമിഷം മുതൽ നീ ചെയ്യണം. അതിൽ ഒരു കാര്യത്തിന് മാത്രം ഞാൻ നിനക്ക് കുറച്ച് സമയം തരാം. അത് എനിക്കിഷ്ടമുണ്ടായിട്ടല്ല, നിനക്ക് പൂർണ്ണമായിട്ടും എന്നെ ഉൾക്കൊള്ളാനുള്ള സമയമാണ് ഞാൻ തരുന്നത്. ഇപ്പൊ മനസ്സുകൊണ്ട് നീ ഏകദേശം ആര്യൻ്റെ ഭാര്യയായി കഴിഞ്ഞിട്ടുണ്ട്, ഇല്ലേ? ആര്യൻ ചോദിച്ചതും അവൾ പതിയെ തലയനക്കി. അതെ, ബാക്കി പൂർണ്ണമായിട്ടും നീ ആര്യവീർ വീരേന്ദ്രനാഥിന്റെ ഭാര്യയാകണമെങ്കിൽ നിനക്ക് കുറച്ച് സമയം വേണമെന്ന് എനിക്ക് തോന്നുന്നു. അതിനുവേണ്ടി കുറച്ച് സമയം, വളരെ കുറച്ച് സമയം ഞാൻ നിനക്ക് തരും. അതിനുശേഷം നീ സമ്മതിച്ചില്ലെങ്കിൽ കൂടി ആര്യൻ നിന്നെ സ്വന്തമാക്കിയിരിക്കും. കാരണം ഇനി എനിക്ക് നഷ്ടപ്പെടാൻ വയ്യ. എനിക്ക് ജീവിക്കണം എൻ്റെ ഭാര്യയുടെ കൂടെ. എൻ്റെ ഭാര്യയെ അറിഞ്ഞ്, അവളുടെ സന്തോഷങ്ങൾ അറിഞ്ഞ്, അവളുടെ സ്നേഹം അറിഞ്ഞ്, അവളുടെ പ്രണയം അറിഞ്ഞ് എനിക്ക് ജീവിക്കണം. ആര്യൻ പറഞ്ഞതും അവളുടെ കണ്ണുകൾ ഒന്ന് നിറഞ്ഞു. എനിക്കും, അവൾ പതിയെ പറഞ്ഞു. എന്താ? ഞാൻ കേട്ടില്ല. നീ സമ്മതിച്ചോ? അവൻ ചോദിച്ചു. എനിക്കും ഇഷ്ടമാണ് ഈ ആര്യവീറിൻ്റെ ഭാര്യയാകാൻ. അത് മനസ്സുകൊണ്ട് മാത്രമല്ല, ശരീരം കൊണ്ടും. അവൾ പറഞ്ഞുകൊണ്ട് അവൻ്റെ നെഞ്ചിൽ അവളുടെ മുഖം ഒളിപ്പിച്ചു. ആര്യൻ പുഞ്ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ചു. അവൻ്റെ നെഞ്ചിലെ വിയർപ്പിൻ്റെയും ബോഡി സ്പ്രേയുടെയും സ്മെല്ല് ആസ്വദിക്കുന്നത് പോലെ അവൾ അവൻ്റെ നെഞ്ചിൽ മുഖമുരച്ചു. അതെ, ഇപ്പോൾ എന്തായാലും പറ്റില്ല. എനിക്ക് അത്യാവശ്യമായിട്ട് കുറച്ച് പരിപാടിയുണ്ട്. അത് മാത്രമല്ല, നമ്മുടെ ഒന്നു ചേരല് എനിക്ക് കുറച്ച് പ്ലാനിങ് ഒക്കെയുണ്ട്, ആര്യൻ പറഞ്ഞു. അയ്യോ, എനിക്കും പെട്ടെന്നൊന്നും പറ്റില്ല, എനിക്കും സമയം വേണം, അവൾ പറഞ്ഞു. എന്തോ സമയം വേണമെന്നോ? ഇപ്പോഴാണ് എനിക്ക് അനുവാദം കിട്ടിയത്. ഇനി സമയമൊന്നുമില്ല. പക്ഷേ ഞാൻ തീരുമാനിക്കുന്ന സമയത്ത് ഞാൻ ആഗ്രഹിക്കുന്ന സ്ഥലത്ത് വെച്ച് ഈ പെണ്ണിനെ ഈ ആര്യൻ സ്വന്തമാക്കും. എല്ലാ അർത്ഥത്തിലും നീ എൻ്റെ ഭാര്യയാകും, ആര്യൻ പറഞ്ഞുകൊണ്ട് അവൻ്റെ പേരിൽ അവളുടെ നെറ്റിയിൽ കാണുന്ന സിന്ദൂരത്തിലേക്ക് ഒന്ന് നോക്കി. പിന്നെ അവളുടെ കഴുത്തിൽ കിടക്കുന്ന താലിയിലേക്കും. ആദ്യം അവളുടെ നെറ്റിയിലെ സിന്ദൂരത്തിൽ ഒന്ന് അമർത്തി ചുംബിച്ചു. അവൾ അവനെ ഇറുകെ പുണർന്നു.
പിന്നീട് അവൻ അവളിൽ നിന്നും അകന്നു മാറിക്കൊണ്ട് അവളുടെ നെഞ്ചിൽ പറ്റിച്ചേർന്ന് കിടക്കുന്ന ആര്യനെന്നെഴുതിയ താലിയിലേക്ക് നോക്കി. അവന്റെ മുഖം അവളുടെ നെഞ്ചിൽ കിടക്കുന്ന ആര്യനെന്ന് എഴുതിയ താലിയിലേക്ക് അമർന്നതും അവൾ ഒന്ന് ഏങ്ങിപ്പോയി. അവന്റെ മുഖം അവളുടെ നെഞ്ചിൽ അമർന്നതും അവളുടെ ശരീരം ഒന്ന് വിറച്ചു. ആര്യൻ ആ താലിയിൽ ചുംബിച്ചതിനു ശേഷവും മുഖമെടുക്കാതെ അവിടെ തന്നെ വെച്ചു. അവനെന്തോ അവിടെ നിന്ന് മുഖമെടുക്കാൻ തോന്നുന്നുണ്ടായിരുന്നില്ല. അച്ചുവേട്ടാ മാറിക്കേ, അവൾ ചെറിയൊരു വെപ്രാളത്തോടെയും വാക്കുകൾ വിട്ടുവിട്ടും അവനോട് പറഞ്ഞു. അവളുടെ വെപ്രാളവും അവളുടെ പരിഭ്രമവും എല്ലാം ആസ്വദിച്ചുകൊണ്ട് ആര്യൻ പതിയെ മുഖമുയർത്തി നോക്കി. അവളുടെ കണ്ണുകളിലെ പിടച്ചിലും മേൽചുണ്ടിലും നെറ്റിയിലും മൂക്കിൻ തുമ്പിലുമെല്ലാം കാണുന്ന വിയർപ്പ് തുള്ളികളെ അവൻ നോക്കി. ഞാനിനി നിന്നാലേ ശരിയാവില്ല, അതുകൊണ്ട് ഞാൻ പോയി ഫ്രഷായിട്ട് വരാം, ഒരുമിച്ച് താഴേക്ക് പോകാം എന്ന് പറഞ്ഞ് അവളുടെ മൂക്കിൽ ഒന്ന് വലിച്ചുകൊണ്ട് അവൻ അവിടെ നിന്നും വാഷ്റൂമിലേക്ക് കയറി. ആര്യൻ വാഷ്റൂമിലേക്ക് കയറിപ്പോയിട്ടും അവൾ അങ്ങനെ തന്നെ കുറേ നേരം കൂടി നിന്നു. കുഞ്ഞിന്റെ ശബ്ദം കേട്ടാണ് പിന്നെ അവൾ സ്ഥലകാല ബോധത്തിലേക്ക് വന്നത്. പെട്ടെന്ന് തന്നെ അവൾ കുഞ്ഞിന്റെ അടുത്തേക്ക് ചെന്നു. കുഞ്ഞിനെ എടുത്ത് മടിയിൽ വെച്ചുകൊണ്ട്, നിന്റെ അച്ഛൻ എന്റെ ജീവൻ എടുക്കുന്ന തോന്നുന്നേ, അവൾ പരിഭവം പറഞ്ഞു. ഒന്നും മനസ്സിലാവാതെ കുഞ്ഞ് അവളുടെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. അതെ, നിനക്കും നിന്റെ അച്ഛനും ഒരേ സ്വഭാവാട്ടോ, അവൾ പറഞ്ഞതും. എന്താണ് അച്ഛൻ്റെയും മകളുടെയും ഒരേ സ്വഭാവം? ആര്യൻ ചോദിച്ചതും, ഇത്ര പെട്ടെന്ന് ഫ്രഷായോ? ഇത്ര പെട്ടെന്നോ? ഞാൻ എത്ര സമയം കയറിയിട്ട്? അല്ല, എവിടെയായിരുന്നു? ബോധമൊക്കെ പോയോ? ഞാനൊന്ന് ചേർത്ത് പിടിച്ചപ്പോ, ആ നെഞ്ചിൽ ഒരു ഉമ്മ വെച്ചപ്പോ അത്രേ ഉണ്ടായിരുന്നുള്ളോ കിളി പോവാനായിട്ട്? ആര്യൻ ചോദിച്ചതും അവൾ മുഖം വീർപ്പിച്ചു. ഇങ്ങനെ വീർപ്പിച്ച് പിടിക്കല്ലേ, ഇപ്പൊ കണ്ട അമ്മയും മോളും ഒരുപോലെ അല്ലേന്ന് നോക്കിക്കേ, ആര്യൻ പറഞ്ഞപ്പോഴാണ് അവൾ കുഞ്ഞിനെ നോക്കുന്നത്. അവളുടെ മാറിലേക്ക് കൈ കൊണ്ടുവരുന്നത് തടഞ്ഞു വെച്ചിരിക്കുന്നതിന്റെ പരിഭവം പോലെ മുഖം വീർപ്പിച്ചിരിക്കുന്നുണ്ട് കുഞ്ഞ്. അത് കണ്ടതും അവൾ ചിരിച്ചു. ഇത് നിനക്ക് തന്നെ പണിയാവുന്ന തോന്നുന്നുണ്ട് കേട്ടോ ദേവാ. ഇപ്പോ എപ്പോഴും അവളുടെ കൈ അങ്ങോട്ടാ പോകുന്നത്. കൈ മാത്രമല്ല, കുഞ്ഞിന്റെ മുഖവും പോകുന്നത് ഞാൻ കാണുന്നുണ്ട്, ആര്യൻ പറഞ്ഞതും അവൾ പെട്ടെന്ന് തന്നെ അവനെ നോക്കാതെ മുഖം മാറ്റി. എന്നെ നോക്കാതിരിക്കണ്ട, എനിക്ക് പരിഭവമൊന്നുമില്ല. പക്ഷേ വേണ്ട അച്ചുവേട്ടാ, ഇനി അത് പറയണ്ട, അവൾ പറഞ്ഞു. ശരി, പറയണ്ടെങ്കിൽ പറയണ്ട, പോയാലോ? ആ, പിന്നെ ഞാൻ പറഞ്ഞത് മറക്കണ്ട. ഞാൻ വൈകുന്നേരം വരുമ്പോഴേക്കും അമ്മയും മോളും റെഡിയാ നിൽക്കണം. നമുക്ക് ഇന്ന് ആദിനാരായണന്റെ വീട്ടിലേക്ക് പോണം. നീ പറഞ്ഞ നിന്റെ ബെസ്റ്റ് ഫ്രണ്ടിന്റെ വീട്ടിലേക്ക്.
ആകാശിന്റെ വീട്ടിലേക്ക്. ഫംഗ്ഷന് അവരെ ഇൻവൈറ്റ് ചെയ്യണ്ടേ? എന്തായാലും എൻ്റെ പെണ്ണിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തും എൻ്റെ ഫാദർ ഇൻ ലോയുടെ കൂട്ടുകാരനും കൂടിയാണല്ലോ. അതുകൊണ്ട് നമുക്ക് പോയി വിളിക്കാം, ആര്യൻ പറഞ്ഞു. ഞാൻ വിളിക്കുമ്പോൾ ഫോൺ എടുക്കണം കേട്ടല്ലോ, ആര്യൻ പറഞ്ഞതും അവൾ തലയനക്കി. എന്നാ പോകാം എന്ന് പറഞ്ഞുകൊണ്ട് അവളെ നോക്കി. അവൾ വേഗം തന്നെ കുഞ്ഞിനെയും എടുത്തുകൊണ്ട് അവൻ്റെ അടുത്തേക്ക് വന്നു. രണ്ടുപേരും ഒരുമിച്ചാണ് താഴേക്കിറങ്ങി ചെന്നത്. അപ്പോഴേക്കും എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് ഡൈനിങ് റൂമിലേക്ക് വന്നിരുന്നു. ആര്യൻ പഞ്ചമിയും കൊണ്ട് ഡൈനിങ് റൂമിലേക്ക് വന്നിരുന്നു. കുഞ്ഞിനെ മടിയിലിരുത്തിക്കൊണ്ട് കുഞ്ഞിന് നൂൽപുട്ട് എടുത്തു കൊടുക്കുകയാണ് പഞ്ചമി. ആദ്യമെല്ലാം നന്നായിട്ട് കഴിച്ച കുഞ്ഞ് വിശപ്പ് മാറിയതും കളിക്കാൻ തുടങ്ങി. അത് കണ്ട് ആര്യൻ കുഞ്ഞിന്റെ കയ്യിൽ പിടിച്ചു. എന്നാൽ കുഞ്ഞ് അവനെ കൂർപ്പിച്ചു നോക്കുന്നത് കണ്ടതും പഞ്ചമി ചിരിച്ചു പോയി. അവളുടെ ചിരി കേട്ടാണ് എല്ലാവരും അവരെ നോക്കുന്നത്. എന്നാൽ മുഖത്ത് ഗൗരവത്തോടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന ആര്യനെ കണ്ടതും അവിടെ ഉണ്ടായിരുന്നവർ എല്ലാവരും പഞ്ചമിയെ നോക്കി. അപ്പോഴാണ് പഞ്ചമിയുടെ മടിയിലിരുന്ന് ആര്യന്റെ മുഖത്തേക്ക് കൂർപ്പിച്ചു നോക്കിക്കൊണ്ടിരിക്കുന്ന കുഞ്ഞിനെ എല്ലാവരും കാണുന്നത്. അത് കണ്ടതും അവരും ഒന്ന് ചിരിച്ചു. അപ്പോഴാണ് കുഞ്ഞിന്റെ കയ്യിൽ ആര്യൻ പിടിച്ചു വെച്ചിരിക്കുന്നത് കാണുന്നത്. അതിന്റെ പരിഭവവും ദേഷ്യവുമാണ് കുഞ്ഞിന്റെ മുഖത്തെന്ന് മനസ്സിലായതും എല്ലാവരും ചിരിയോടെ തന്നെ ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് എല്ലാവരും പോകാനായി ലിവിംഗ് റൂമിലേക്ക് വന്നു. ഏട്ടാ, അമ്പാട്ട് എക്സ്പോർട്ടിന്റെ കുറച്ച് ഫയലുകൾ ഒന്ന് സൈൻ ചെയ്യാനുണ്ടായിരുന്നു. ഏട്ടനൊന്ന് ചെക്ക് ചെയ്ത് സൈൻ ചെയ്ത് തരാണെങ്കിൽ അത് മൂവ് ചെയ്യായിരുന്നു, ആയുഷ് പറഞ്ഞു. നീ അത് കൊടുത്തു വിട്ടേക്ക് ഓഫീസിലേക്ക്, ആര്യൻ പറഞ്ഞു. പോകാനായി പുറത്തേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് ആര്യൻ തിരിഞ്ഞു നിന്ന് കുഞ്ഞിനെയും കുഞ്ഞിനെടുത്തു വെച്ചിരിക്കുന്ന പഞ്ചമിയെയും ഒന്ന് നോക്കി. ആരും കാണാത്ത ഒരു പുഞ്ചിരി അവൾക്ക് മാത്രം അവന്റെ ചുണ്ടിലുണ്ടായിരുന്നത് അവൾ ശ്രദ്ധിച്ചു. അത് മനസ്സിലായതുപോലെ അവൾ പതിയെ തലയനക്കി. ആര്യന്റെ കാറ് അവിടെ നിന്ന് പോകുന്നത് വരെ പഞ്ചമി കുഞ്ഞിനെയും കൊണ്ട് മുൻവാതിലിൽ തന്നെ നിന്നു. അവൾ നോക്കി നിൽക്കുന്നത് കണ്ട് ഒരു പുഞ്ചിരിയോടെ അവരെല്ലാവരും തിരിഞ്ഞ് അകത്തേക്ക് കയറിപ്പോയി. അതെ, എന്താണ് ഭർത്താവിനെ യാത്രയയക്കാൻ വേണ്ടി വന്നു നിന്നതാണോ? അവളുടെ അടുത്തേക്ക് വന്നുകൊണ്ട് വരദ ചോദിച്ചു. അതെ, അതുകൊണ്ട് നിനക്കെന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഇല്ലല്ലോ, എനിക്കൊരു കുഴപ്പമില്ല. പക്ഷേ ഇതൊക്കെ കാണാൻ ഒരു രസമുണ്ട്. എൻ്റെ പഞ്ചമി എത്ര പെട്ടെന്നാണ് ഒരു ഭാര്യയായിട്ട് മാറിയത് എന്ന് ഓർക്കായിരുന്നു ഞാൻ, വരദ പറഞ്ഞുകൊണ്ട് അവളെ തോളിൽ കൈപിടിച്ചതും അത് ഇഷ്ടപ്പെടാത്തതുപോലെ കുഞ്ഞിപ്പെണ്ണ് അവളെ നോക്കി. ഇവക്ക് ഞങ്ങൾ ആരും നിന്നെ തൊടുന്നത് ഇഷ്ടപ്പെടുന്നില്ലല്ലോ, വരദ പറഞ്ഞുകൊണ്ട് കുഞ്ഞിപ്പെണ്ണിന്റെ കവളിൽ പിടിച്ചതും ആ കൈ പെട്ടെന്ന് തന്നെ തട്ടി മാറ്റി. ഈ കണക്കിന് പോയാ ആര്യവീർ സാറ് കുറച്ച് പാടുപെടും. നിന്റെ ഈ മോള് നിങ്ങൾക്കൊരു ഭാര്യയാവാനുള്ള എല്ലാ ചാൻസും ഞാൻ കാണുന്നുണ്ട്, വരദ പറഞ്ഞതും പഞ്ചമി അവളുടെ കയ്യിലടിച്ചു. അതിഷ്ടപ്പെട്ടതുപോലെ കുഞ്ഞിപ്പെണ്ണ് ചിരിക്കുന്നുണ്ട്. കണ്ടോ കണ്ടോ കണ്ടോ, നീ എന്നെ തല്ലിയപ്പോ അവളുടെ സന്തോഷം നോക്കിക്കേ, വരദ പറഞ്ഞു. അങ്ങനെ കളിച്ചിരികളുമായിട്ടാണ് അവർ അകത്തേക്ക് വന്നത്. അതെ ഏട്ടത്തി, പോകുന്ന കാര്യം ഏട്ടനോട് പറഞ്ഞോ?
ഇല്ല, ഞാൻ പറഞ്ഞില്ല. ഇന്ന് വൈകിട്ട് ഞങ്ങൾക്കൊരു സ്ഥലം വരെ പോകാനുണ്ട്. ഒരു കാര്യം ചെയ്യാം, ഞാൻ നാളെ ചോദിച്ചിട്ട് പറഞ്ഞാൽ മതിയോ? പഞ്ചമി ചോദിച്ചു. മതി, നമുക്ക് നാളെ പോവാം. ഇന്ന് നിങ്ങൾ പോയിട്ട് വാ. അല്ല, എങ്ങോട്ടാ പോകുന്നത്? ആകാശേട്ടന്റെ വീട്ടിലേക്ക്, പഞ്ചമി പറഞ്ഞു. അതെയോ, ആകാശേട്ടൻ വന്നോ? വന്നിന്നാ പറഞ്ഞത്. നിന്നെ വിളിച്ചില്ലേ? ഇല്ല, വിളിച്ചില്ല. എന്നോട് അച്ചുവേട്ടനാ പറഞ്ഞത് ആകാശേട്ടൻ എത്തിയിട്ടുണ്ടെന്ന്. ആണോ? എന്നാ പോയിട്ട് വാ. പിന്നെയും എല്ലാവരും കൂടി സംസാരിച്ച് കുറെ നേരം ഇരുന്നു. മോളെ ശ്രേയ, നീ വാതില് തുറക്ക്. ഇന്നലെ വന്നപ്പോ മുതൽ റൂമിൽ കയറിയതാണല്ലോ, എത്ര സമയമായി ഇത് എന്ന് ചോദിച്ചുകൊണ്ട് ശ്രേയയുടെ റൂമിന്റെ വാതിക്കൽ നിന്ന് മുട്ടി വിളിക്കുകയാണ് ശ്രേയയുടെ അമ്മ. കുറെ നേരം വിളിച്ചിട്ടും കാണാതായതും, മോനെ ശ്രാവൺ, ഒന്ന് വേഗം വാ ഇങ്ങോട്ട്. ഇന്നലെ വന്നപ്പോ റൂമിൽ കയറിയതാണ്, എന്നെ ആരും വിളിക്കരുത് ശല്യപ്പെടുത്തരുത് എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ നേരം വെളുത്ത് സമയം 10 മണിയായി. ഇതുവരെ ആ പെണ്ണ് പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല. ഒന്ന് വിളിച്ചു നോക്ക്, ശ്രേയയുടെ അമ്മ പറഞ്ഞു. ശ്രാവൺ ഡോറിൽ വന്ന് മുട്ടി. ശ്രേയ, വാതില് തുറക്ക്. ശ്രേയ, എന്താ നിന്റെ പ്രശ്നം? നീ കാര്യം പറയാതെ ഞങ്ങൾ എങ്ങനെ അറിയാനാണ്? വാതിൽ തുറക്ക്. അല്ലെങ്കിൽ തന്നെ 100 കൂട്ടം പ്രശ്നങ്ങളാണ് ഞങ്ങൾ. അതിനിടയ്ക്ക് നീ കൂടി ഇങ്ങനെ കാണിക്കല്ലേ. കാര്യം പറയ് ശ്രേയ, ദേഷ്യത്തോടെ ശ്രാവൺ ചോദിച്ചു. അപ്പോഴേക്കും അവൾ ഡോറ് തുറന്നു. എന്താ നിങ്ങളുടെ പ്രശ്നം? ഞങ്ങളുടെ പ്രശ്നമാണോ? നീയല്ലേ ഇപ്പൊ പ്രശ്നം ഉണ്ടാക്കിയത്? ഇന്നലെ നീ റൂമിൽ കയറിയതാന്ന് അമ്മ പറഞ്ഞു. ഇത്രയും സമയമായിട്ടും നീ എന്തെടുക്കാൻ അവിടെ? എന്താ കാര്യം എന്ന് പറയ്. ഞങ്ങളെ കൂടി ഇനി ആദി പിടിപ്പിക്കാതെ, ശ്രാവൺ പറഞ്ഞു. അപ്പോഴാണ് എല്ലാവരും അവളുടെ മുഖത്തെ പാട് കാണുന്നത്. അയ്യോ, ഇതെന്ത് പറ്റി മോളെ? ശ്രേയയുടെ അമ്മ മുന്നിലേക്ക് വന്നുകൊണ്ട് അവളുടെ കവിളിൽ പിടിച്ചു. അതോ അത് അമ്മയുടെ സഹോദരന്റെ മകളില്ലേ, ദേവപഞ്ചമി, അവളെനിക്ക് ഇന്നലെ തന്ന സമ്മാനമാണ്. ആര്? പഞ്ചമിയോ? അവള് നിന്നെ തല്ലിയോ? പിന്നല്ലാതെ. എന്തിനാ നിന്നെ അവള് തല്ലിയത്? അതോ ഞാൻ സ്നേഹിക്കുന്ന എല്ലാ പുരുഷന്മാരെയും കൈയടക്കി വെക്കുന്ന അവളെ ഞാൻ പിന്നെ എന്താ ചെയ്യേണ്ടത്? ഉമ്മ ഒഴിക്കണമായിരുന്നോ ഞാൻ അവളെ? എന്ത്? നീ സ്നേഹിക്കുന്ന ആരെ അവള്? ശ്രാവൺ ചോദിച്ചു. അത് ഞാൻ പറഞ്ഞു തരാം. അതിനു മുമ്പ് ഞാനൊരു കാര്യം ചോദിക്കട്ടെ? എന്ത് പ്രത്യേകതയാണ് നിങ്ങളെല്ലാവരും പഞ്ചമി എന്ന് പറയുന്ന ആ പെണ്ണിൽ കാണുന്നത്? എല്ലാവർക്കും അവളെ മതി. ഏട്ടനും അവളെ മതിയായിരുന്നല്ലോ. എന്താ കാരണം? ഏട്ടനൊരു പ്രണയം ഉണ്ടായിരുന്നിട്ട് പോലും ഏട്ടൻ എന്തിനാണ് അവളെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചത്? മറ്റൊരു പെൺകുട്ടിയെ പ്രണയിച്ചിട്ടും ഏട്ടൻ എന്തിനാണ് അവളെ പ്രണയത്തോടെ നോക്കിയത്? ഞാൻ കണ്ടിട്ടുണ്ട്. ഇല്ലാന്ന് ഏട്ടന് പറയാൻ പറ്റുമോ? ശ്രേയ ചോദിച്ചു. എന്നാൽ ഇതെല്ലാം കേട്ട് ഞെട്ടലോടെ നിൽക്കായിരുന്നു ശ്രേയയുടെ അമ്മ. ശ്രാവൺ, നിനക്ക് ഇഷ്ടമായിരുന്നോ പഞ്ചമിയെ?
അതമ്മ ഇവള് വെറുതെ. വേണ്ട, ഏട്ടൻ എന്നോട് കള്ളം പറയണ്ട. ഏട്ടന് ഇഷ്ടമായിരുന്നു പഞ്ചമിയെ. വിവാഹം കഴിച്ചാലും ഏട്ടൻ അവളെ വിട്ടുകൊടുക്കില്ലായിരുന്നു ആർക്കും. വിവാഹമോചനം നേടില്ലായിരുന്നു ഇല്ലേ? അതുപോലെ തന്നെയാണ് എന്നെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ച് അല്ല അഭിനയിച്ച് വന്ന ബ്രഹ്മദത്തനും. അവനും അവളെ മതി. എന്താണ് നിങ്ങളെല്ലാം കാണുന്നത് അവളില്? അവൾക്ക് നല്ല ഭാഗ്യമാണ്. സൗഭാഗ്യങ്ങളുടെ പുറത്തുള്ള ജനനം, പൊന്നുപോലെ കൊണ്ട് നടന്ന അച്ഛനും അമ്മയും അവര് നഷ്ടപ്പെട്ടപ്പോ എനിക്ക് സന്തോഷാണ് തോന്നിയത്. അവളുടെ എല്ലാ അഹങ്കാരങ്ങളും തീർന്നല്ലോ എന്ന് കരുതി. അപ്പോഴേക്കും അടുത്തത് വന്നു, ആകാശ് അവളുടെ കൂട്ടുകാരനാണ് എന്ന് പറഞ്ഞ് അവളെ അന്വേഷിച്ച്. അത് കഴിഞ്ഞ് ഇപ്പൊ അതിലും വലിയ സൗഭാഗ്യം, പുലിക്കാട്ടിൽ ആര്യവീർ വീരേന്ദ്രനാഥ് എന്ന ആളുടെ ഭാര്യയായിട്ട് പുലിക്കാട്ടിൽ മാൻഷനിൽ അവൾ ജീവിക്കുന്നു. ഞാനോ, ഞാൻ എന്നെ വിവാഹം കഴിക്കാൻ പോകുന്ന ആളുടെ മനസ്സിൽ പോലും അവളാണ് എന്നറിഞ്ഞ് തകർന്നിരിക്കുന്നു. എന്തൊരു ജന്മമാണ് എന്റെ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എനിക്കിതൊന്നും താങ്ങാൻ പറ്റുന്നില്ല അമ്മ. അവൾ പറഞ്ഞുകൊണ്ട് അമ്മയുടെ നെഞ്ചിലേക്ക് വീണ് കരഞ്ഞു. അവർ മകളെ ചേർത്ത് പിടിച്ചു. ശ്രാവണിനെ രൂക്ഷമായി ഒന്ന് നോക്കി. അവനൊന്നും മിണ്ടാതെ അവിടെ നിന്നും തിരിഞ്ഞു നടന്നു പോയി. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പൊ സ്റ്റോറി ഇട്ടിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.